ബോക്സ് ഓഫീസിൽ ചരിത്രം സൃഷ്ടിച്ച് Loka, Hridayapoorvam, തുടരും, Empuraan തുടങ്ങിയ വമ്പൻ ഹിറ്റുകളുമായി Malayalam cinema മുൻപോട്ട് കുതിക്കുമ്പോൾ Bollywood ഇൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലുമെല്ലാം ഒരു ഹിറ്റ് സൃഷ്ടിക്കാൻ വമ്പൻ ചിത്രങ്ങൾ പോലും പെടാപ്പാടുപെടുന്ന അവസ്ഥയാണ്. Sivakarthikeyan നായകനായ A.R. Murugadoss ചിത്രം Madarasi യാണ് ലോകേഷ് കനകരാജിന്റെ Kooli ക്ക് ശേഷം അടുത്തിടെ റിലീസിനെത്തിയ വമ്പൻ തമിഴ് ചിത്രം. മുന്നൂറ് കോടി ക്ലബിലെത്തിയ അമരന് ശേഷം Sivakarthikeyan ന്റെ അടുത്ത ചിത്രം എന്നത് കൂടാതെ തുടർ പരാജയങ്ങൾക്ക് ശേഷമുള്ള എ ആർ മുരുകദോസിന്റെ തിരിച്ചുവരവെന്നും കണക്ക് കൂട്ടിയിരുന്ന Madarasi ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. ചിത്രത്തിന് പോസിറ്റീവ് പ്രതികരണങ്ങളായിരുന്നു പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നും ലഭിച്ചതെങ്കിലും നൂറ്റി അൻപത് കോടി മുതൽ മുടക്കിലൊരുക്കിയ ചിത്രത്തിന് കഷ്ടിച്ച് നൂറ് കോടി ക്ലബിൽ പോലും എത്താൻ കഴിഞ്ഞിട്ടില്ല. സജീവ രാഷ്ട്രീയത്തിലേക്കിറങ്ങിയ ദളപതി വിജയിയുടെ പിന്മുറക്കാരനാണെന്ന് പോലും ആരാധകരാൽ വിശേഷിപ്പിക്കപ്പെടുന്ന ശിവകാർത്തികേയനോ മറ്റ് സൂപ്പർ താരങ്ങൾക്കോ ഇൻഡസ്ട്രിക്ക് സാമ്പത്തിക ലാഭം നേടിക്കൊടുക്കാൻ സാധിക്കാത്തതെന്തെന്നാണ് ആരാധകർ ചോദിക്കുന്ന കാര്യം. തമിഴിൽ വമ്പൻ പ്രതീക്ഷകളോടെ റിലീസിനെത്തിയ തഗ് ലൈഫ്, റിട്രോ, വിടാമുയർച്ചി തുടങ്ങിയ ബിഗ് ബജറ്റ് ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ കൂപ്പുകുത്തിയിരുന്നു. മാത്രമല്ല, വിടാമുയർച്ചയ്ക്ക് ശേഷം അജിത്തിനും വേട്ടയന് ശേഷം രജനിക്കും തിരിച്ചുവരവാകുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ച ഗുഡ് ബാഡ് അഗ്ലി, കൂലി എന്നീ ചിത്രങ്ങൾ സമ്മിശ്ര പ്രതികരണങ്ങൾ ഏറ്റുവാങ്ങുകയും ബോക്സ് ഓഫീസിൽ ശരാശരി പ്രകടനം മാത്രം കാഴ്ചവെക്കുകയും ചെയ്തു. തെലുങ്കിലും മറ്റൊന്നല്ല സ്ഥിതി. ലൈക്കർ എന്ന ചിത്രത്തിന്റെ വമ്പൻ പരാജയത്തിന് ശേഷം വിജയ് ദേവരകൊണ്ടയുടെ തിരിച്ചുവരവാകുമെന്ന പ്രതീക്ഷയിൽ സൂപ്പർ ഹിറ്റ് ചിത്രം ജേഴ്സിയുടെ സംവിധായകൻ ഗൗതം തിണ്ണനൂരിയുമായി താരമൊന്നിച്ച് ജേഴ്സിക്കും Madarasi യുടെ തന്നെ അവസ്ഥയായിരുന്നു. ആദ്യ ദിനം തന്നെ മികച്ച പ്രതികരണം ലഭിച്ചുവെങ്കിലും നൂറ്റി മുപ്പത് കോടി മുതൽ മുടക്കിലൊരുക്കിയ ചിത്രം എൺപത് കോടി മാത്രമാണ് കളക്ട് ചെയ്തത്. നാനിയുടെ ഹിറ്റ് ചാപ്റ്റർ ത്രീ വിജയമാണെങ്കിലും സമ്മിശ്ര പ്രതികരണമായിരുന്നു ലഭിച്ചത്. പവൻ കല്യാൺ നായകനായ ബ്രഹ്മാണ്ഡ ചിത്രം ഹരിഹര വീരമല്ലുവും തെലുങ്ക് സിനിമയ്ക്ക് നിരാശയാണ് സമ്മാനിച്ചതെന്നത് ശ്രദ്ധേയമാണ്.